ശ്രീ GEORGE JOSEPH, നോക്കൂ, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നാണ് പലതിൻ്റെയും തലക്കെട്ട്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് പോലീസ് സ്റ്റേഷനിൽ പേടി കൂടാതെ ചെന്നുകയറി ഒരു കാര്യം പറയണം, അല്ലെങ്കിൽ യുവാക്കൾക്ക് പറയണം, അല്ലെങ്കിൽ ആ ആലംബരായ ആൾക്കാർക്ക് ചെന്നിട്ട് അഭയമില്ലാത്തവർക്ക് ചെന്നൊരു പരാതി പറയണമെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? അതായത് ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളിലേക്ക് പേടിച്ചു കയറി ചെല്ലേണ്ടവരാണോ പൊതുജനം?
ജനമൈത്രി എന്നൊക്കെ പറയുന്നത് നല്ല വാക്കാണ്, കേൾക്കാൻ ഇമ്പമുണ്ട്. പക്ഷേ അതനുസരിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇന്നും ശുപാർശ ഉണ്ടെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കാര്യം നടത്താൻ പറ്റുകയുള്ളൂ. സ്വതന്ത്രമായിട്ട് ആൾക്കാർ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിൽ വന്ന് കാര്യം നടത്താൻ പോകുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങും ഒരു രാഷ്ട്രീയ വിധേയത്വമില്ലാത്തവരൊക്കെ തന്നെ ആയിരിക്കണം പോലീസ് സ്റ്റേഷനിൽ. അല്ലെങ്കിൽ ഏത് ഏത് ഭരണം വന്നാലും നമുക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കേരളത്തിലെ ഇപ്പം നേരത്തെ അതുപോലെ ജയരാജ് പറഞ്ഞ പോലെ അത് കൃത്യമായിട്ട് ഇവിടെ ഡോക്യുമെൻറ്റ് ചെയ്യുന്നു. വൺ സെവൻറ്റി ഫോർ ഒരു സൂയിസൈഡ് ആയാലും ശരി, ഈ ഏത് സംഭവമായാലും ശരി, ഒരു പെറ്റീഷൻ കൊടുത്താലും കൃത്യമായിട്ട് എല്ലാ പോലീസ് സ്റ്റേഷനും അത് രജിസ്റ്റർ ചെയ്ത് ഡോക്യുമെൻറ്റ് അവർക്ക് റെസിപ്റ്റ് കൊടുത്ത് അതവിടെ ഫയൽ ചെയ്യുന്നുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്, ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും ഇതില്ല. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കേരളത്തിലെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്തിട്ടും പോലീസ് ഒരു നല്ല പ്രവൃത്തി അവരോട് കാണിക്കുന്നില്ല എന്ന് പൊതുജനങ്ങൾ പറയുന്നത്? അത് ചില ചില വ്യക്തികൾ പോലീസ് സ്റ്റേഷനിലുള്ള രാഷ്ട്രീയപരമായ ചിന്തകളോടുകൂടി ചിലരെ കാണുന്നു. കാരണം ഒരു പോലീസ് അസോസിയേഷൻ, ഞാൻ പണ്ട് പോലെ പറയുമ്പോൾ എൻ്റെ അടുത്ത് പലർക്കും അത് ഒരു മോശമായ റിമാർക്കൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ പോലീസ് അസോസിയേഷനൊന്നും പോലീസിൽ വേണ്ട, പട്ടാളക്കാർക്ക് അസോസിയേഷൻ ഇല്ലല്ലോ, ഇതൊരു പാരാമിലിറ്ററി അല്ലേ, നമുക്കത് വേണ്ട, അപ്പോൾ അത് നിർത്തണം. അത് തന്നെയല്ല, പോലീസിലെ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നുണ്ടെങ്കിൽ അവർ അവിടുത്തെ എസ് പിയുടെ അടുത്തോ അവന് മുകളിലോട്ടുള്ളവരുടെ അടുത്ത് പറയുക. പോലീസ് സ്റ്റേഷൻ സ്വതന്ത്രമായി അവർക്ക് നിയമപരമായി കാര്യങ്ങൾ നടത്താനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. അതിനുശേഷം അവരെന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശക്തമായ നടപടി എടുക്കാം. കോടതി അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, അന്ന് പറഞ്ഞിരിക്കുന്നതും അങ്ങനെയാണ്. നമുക്ക് വളരെയധികം പോലീസ് ഇനിയും മാറേണ്ട. സ്വതന്ത്രമായി സ്ത്രീകൾക്ക് പോലീസ് സ്റ്റേഷനിൽ വന്ന് അവർക്ക് കൃത്യമായ ഒരു പരാതി കൊടുക്കാനും അതിന് നടപടി ഉണ്ടാകാനും. ഞങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഒരു പെറ്റീഷനായിട്ട് വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഒരാളെ ആ സ്പോട്ടിൽ പറഞ്ഞു വിടുകയാണ്. നമുക്കറിയാം, അയൽവക്കത്തെ രണ്ട് സ്ത്രീകൾ തമ്മിൽ വഴക്കുണ്ടാക്കിയ ഒരാൾ കുറച്ച് കൂടുതൽ തെറി വിളിച്ചാൽ നിന്നെ ഇപ്പം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നത്. അന്നേരം പോലീസ് വന്നില്ലെങ്കിൽ വളരെ മോശമല്ലേ, കൂടെ പോണം. ഒരു പെറ്റീഷൻ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഞങ്ങൾ ഏതെങ്കിലും രണ്ട് പോലീസുകാരെ കൂടെ പറഞ്ഞയക്കും. കാരണം ഇമ്മീഡിയറ്റ് ആക്ഷൻ വരുമ്പം പലർക്കും അത് പോലീസിനോട് ബഹുമാനം തോന്നും. രണ്ടാമത് പ്രശ്ന പരിഹാരവും നടക്കും, രണ്ട് കൂട്ടരെയും വിളിച്ചിട്ട് പ്രശ്നം തീർക്കും. ഇപ്പം അങ്ങനല്ല കാര്യങ്ങൾ. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഇംഗിതത്തിനനുസരിച്ചുള്ള തീരുമാനം പോലീസ് സ്റ്റേഷനിൽ നടന്നാൽ നമുക്ക് നീതി കിട്ടൂല. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഒരു ആ ഒരു സിസ്റ്റം മാറണം. രാഷ്ട്രീയ പാർട്ടികൾ അത് ചിന്തിക്കണം. കഴിവുള്ളിടത്തോളം ഇടപെടേണ്ട, നല്ല പോലീസ് ഓഫീസർ വന്നിരിക്കട്ടെ, അവർ കാര്യങ്ങൾ നടത്തും.
ശരി ശരി, ഏതായാലും പോലീസുകാരുടെ പെരുമാറ്റം നന്നാകണമെന്ന ഡി ജി പിയുടെ സർക്കുലർ ഉണ്ട്.
എല്ലാം കൃത്യമായിട്ട് നടക്കുകയും ചെയ്യും.
അത് ഇടയ്ക്കിടെ ഇറങ്ങാറുണ്ട്, മാധ്യമങ്ങളിൽ വരാറുണ്ട്. പക്ഷേ അപ്പോഴും അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന പോലീസുകാർ ഇവിടെയുണ്ട്. അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുമില്ല.